കുരുമുളക് അഞ്ഞൂറ്റി നാൽപ്പത്, നാടൻ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, ഗാർബിൾഡ് അറുന്നൂറ്. ജാതി ഇരുന്നൂറ്റി അൻപത് വരെയും ജാതി തൊണ്ടില്ലാതെ നാനൂറ്റി അൻപത് രൂപ വരെയും. ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് എണ്ണൂറ് രൂപ വരെയും ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ഉണ്ടക്കാപ്പി നൂറ്റി അറുപത്തി അഞ്ച്, കൊക്കോ പച്ച അൻപത്തി നാല്, കൊക്കോ ഉണക്ക ഇരുന്നൂറ്റി ഇരുപത്. അടയ്ക്ക മുന്നൂറ്റി അൻപത്തി അഞ്ച്, പുതിയത് മുന്നൂറ്റി ഇരുപത് രൂപ വരെയും. പൈങ്ങ നൂറ്റി എൺപത്, ഇഞ്ചി അൻപത്, മഞ്ഞൾ എൺപത്, ബോഡ തൊണ്ണൂറ്, ഒട്ടത്തേങ്ങ എൺപത്തിയേഴ്. ഏലം പച്ച ആയിരത്തി നാനൂറ് വരെയും ഏലം ഉണക്ക രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയും. ഗ്രാമ്പു തൊള്ളായിരത്തി മുപ്പത്, നാടൻ ആയിരം രൂപ വരെയും. കൊലയടക്ക ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരെയും. പച്ചത്തേങ്ങ മുപ്പത്തിയൊന്ന്, കൊപ്ര നൂറ്റി രണ്ട്. Rubber R S S five നൂറ്റി അൻപത്തി എട്ട്, ആർ എസ് എസ് ഫോർ നൂറ്റി അറുപത്തി രണ്ട്, I S N R നൂറ്റി നാൽപ്പത്, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി പതിനേഴ്. ഓട്ടുപാൽ തൊണ്ണൂറ്റി മൂന്ന്.